Nilambur ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കോയമ്പത്തൂർ കണ്ണാശുപത്രിയിൽ നേത്ര ചികിത്സയ്ക്കായി കൊണ്ടുപോയവർ തിരിച്ചെത്തി. ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയ ഉൾപ്പെടെ നടത്തി തിരിച്ചെത്തിയവരെ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിച്ചു.
അപ്പൊ നമ്മൾ ഇന്ന് ആ, ഇവിടെ nilambur റോഡ് റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുന്നത്, നമ്മളെ ഒരു I camp നടന്നിരുന്നു ആ, കുറച്ച് ദിവസം മുന്നേ. കഴിഞ്ഞ ഞായറാഴ്ചയാണ് I camp നടന്നത്. അതിലൊരു നൂറ്റി ഇരുപത് ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് കോയമ്പത്തൂർ അരവിന്ദ് ആസ്പത്രിയിലേക്ക് ട്രീറ്റ്മെന്റിന് അയച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് അവരെല്ലാം തിരിച്ചു വരികയാണ്. അപ്പൊ അവരെ റിസീവ് ആണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ഈ വർഷത്തെ ക്യാമ്പ് ഒരു മുപ്പത്തൊന്ന് വർഷം ആ, തുടർച്ചയായി നടക്കുന്ന ഒരു ക്യാമ്പാണ് അത്. ഈ വർഷം നമുക്ക് നല്ല സക്സസ് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരെ നമുക്ക് ചികിത്സയ്ക്ക് ആ, അരവിന്ദ് ആസ്പത്രിയിലേക്ക് അയക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവരെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഇപ്പൊ.
കഴിഞ്ഞ ഒൻപതിന് ചന്തക്കുന്നിൽ സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധന ചികിത്സാ ക്യാമ്പിൽ ശസ്ത്രക്രിയ ആവശ്യമുള്ളവരെയാണ് പന്ത്രണ്ടിന് അരവിന്ദ് കണ്ണാശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ പ്രൊഫസർ തോമസ് മാത്യു തുരുത്തിപ്പാറയിൽ, കേണൽ സണ്ണി തോമസ് എന്നിവരാണ് ഇവരെ കോയമ്പത്തൂരിലെ ആശുപത്രിയിൽ എത്തിച്ചത്.
ഒരു വർഷത്തിലെ ഒരു ക്യാമ്പ് എന്ന നിലയിലാണ് ഇത് നടത്തുന്നത്. മുപ്പത്തൊന്നാമത്തെ ക്യാമ്പാണ്. നമ്മൾ ഓരോ വർഷവും നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വന്നു. കാരണം അതിനൊക്കെയുള്ള ആൾക്കാർക്ക് ആവശ്യം കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ സാധാരണ നടത്തുന്ന പോലെ ഒരു കാറ്ററാക്ട് സർജറി ക്യാമ്പ് മാത്രമല്ല ചെയ്യാറ്. അരവിന്ദ് ഹോസ്പിറ്റലായിട്ട് നമുക്ക് വളരെ കണക്ഷനാണ്. എപ്പോഴും നമ്മൾ ഒരു ഒരു ആ, എന്താ പറയുക, റൗണ്ട് ഇയർ സപ്പോർട്ടാണ് നമ്മൾ ഇവർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു ആ, വന്ന ആൾക്കാർക്ക് നമ്മൾ വീണ്ടും അവർക്ക് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോഴെല്ലാം നമ്മൾ അവർക്ക് അവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചു കൊടുക്കുന്ന ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അതായത് ആ, അടുത്ത ന- ന- മുപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഒരു റിവ്യൂ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇത്രയും പേഷ്യന്റിനെ നമ്മൾ വീണ്ടും ഒന്നുകൂടെ പരിശോധിച്ച് അവരുടെ സർജറി എല്ലാം സക്സസ്ഫുൾ ആണോ ഇല്ലയോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യും. കൂടാതെ ഇടയ്ക്ക് വെച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും വേദനയോ ചോപ്പോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ അവർക്ക് അവർ വേണ്ടുന്ന ട്രീറ്റ്മെന്റ് കൊടുക്കുകയും ചെയ്യും.
കേണൽ വി കെ സാൻജോ, ഡീന സാൻജോ എന്നിവരാണ് ഇവരെ തിരികെ നിലമ്പൂരിലെത്തിച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്രസിഡന്റ് ബാലകൃഷ്ണൻ നായർ, സെക്രട്ടറി സണ്ണി തോമസ്, ബോസ്കോ, ജോഷു കോശി, മാത്യു തോമസ് പൊട്ടംകുളം എന്നിവരുടെ നേതൃത്വത്തിൽ ചികിത്സ കഴിഞ്ഞെത്തിയവരെ സ്വീകരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.